ഓം ഗം ഗണപതേ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ഗണപതി ഭഗവാൻ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നതാണ്. ഭഗവാന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക സന്ദേശം ഉള്ളതിനാലാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹമുണ്ടോ എന്ന് ദിവ്യ സന്ദേശവും ഭഗവാൻ തരുന്നുണ്ട്. ടു ഓഫ് സോർഡ്സ് കാണിക്കുന്നത് ചില കാര്യങ്ങളിൽ വ്യക്തതയില്ലായ്മയോ മെൻ്റൽ ബ്ലോക്കോ പോലുള്ള അവസ്ഥയോ നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പോൾ ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഭഗവാൻ തെളിച്ചം കൊണ്ടുവരുന്നു, തെറ്റായ വഴികൾ മാറി ശരിയായ പാത വ്യക്തമായി തുറക്കാൻ പോകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്ന എനർജി ഇപ്പോൾ വേഗത്തിലാവുന്നു. എയ്റ്റ് ഓഫ് വാൻഡ്സ് സൂചിപ്പിക്കുന്നത് നാളെ തോറും നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ സംഭവിക്കാൻ തുടങ്ങും. അതിനൊരു ചലനം ഉണ്ടാകുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അതുപോലെ ഒരു പുതിയ ഗുഡ് ന്യൂസ് വരാൻ പോവുകയാണ്. ജീവിതം സ്റ്റക്കായിരുന്ന ഇടങ്ങളിൽ നിങ്ങൾക്ക് ഒരു മാറ്റം, അതുപോലെ തന്നെ ഒരു മൂവ്മെൻറ്റും വരും. ഇത് ഗണപതി ഭഗവാൻ വഴികൾ തുറക്കുന്നു എന്ന അനുഗ്രഹമാണ്. ഭഗവാൻ തരുന്ന അടുത്ത മെസ്സേജ്, നിങ്ങളെ ലൈഫ് ചാലഞ്ചസും അതുപോലെ തന്നെ നെഗറ്റിവിറ്റി എന്നിവയിൽ നിന്ന് ഭഗവാൻ നിങ്ങളെ ഒരു രക്ഷാകവചം പോലെ സംരക്ഷിക്കുന്നുണ്ട്. സെവൻ ഓഫ് വാൻഡ്സ് സ്ഥിരീകരിക്കുന്നത് നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഭഗവാൻ നിങ്ങളെ കാത്തു രക്ഷിക്കുന്നുവെന്നാണ്. ഈ വീഡിയോ കാണുന്ന ചിലർ ബന്ധങ്ങളിൽ വേദനകൾ അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്, ലോൺലിനെസ് എന്നിവ അനുഭവിച്ചിട്ടുണ്ടാകും. ടു ഓഫ് കപ്സ് റിവേഴ്സ്ഡ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഗണപതി ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും ഹീലിങ്ങും നൽകുന്നു എന്നാണ്. അനാവശ്യമായ ടെൻഷന്, പഴയ മുറിവുകൾ, മാനസികമായ പല പ്രശ്നങ്ങൾ എല്ലാം സ്ലോലി റിലീസാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്തത് ജസ്റ്റിസ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഹൃദയമായി തോന്നുന്ന കാർഡുകളിൽ ഒന്നാണ് ജസ്റ്റിസ് കാർഡ്. ഇത് നിങ്ങൾക്ക് ഗണപതി ഭഗവാൻ പറയുന്ന ഒരു സന്ദേശമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നീതി വരുന്നു. നിങ്ങളുടെ കർമ്മം ഇപ്പോൾ നിങ്ങളുടെ പക്ഷത്ത് തിരിയുന്നു. നീതി, സത്യസന്ധത, കർമ്മഫലം എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശരിയായി അലൈനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അടുത്ത കാർഡ് കിട്ടിയിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഈ വീഡിയോ കാണുന്നവർക്ക് സമൃദ്ധി, അനുഗ്രഹം വളരെ ശക്തമായി കാണുന്നുണ്ട്. ഭഗവാൻ തരുന്ന അടുത്ത മെസ്സേജസ്, ധനസമ്പത്ത് വർദ്ധിക്കുന്നു. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്നു. സ്ഥിരതയും ദൈർഘ്യമുള്ള ഒരു ബ്ലെസ്സിങ് ആണ്. അതുപോലെ തന്നെ തലമുറകൾ അനുഗ്രഹം ഉണ്ടാകുന്നു. ഗണപതി ഭഗവാന്റെ സമൃദ്ധിയുടെ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. അടുത്തത് ടു ഓഫ് പെൻറ്റക്കിൾസ് കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ പല കാര്യങ്ങളും ഒരേ സമയം കൈകാര്യം ചെയ്യുന്നുണ്ടാവും. അപ്പം ഗണപതി ഭഗവാൻ പറയുന്ന സന്ദേശം, നിങ്ങളുടെ ഉള്ളിലുള്ള കുഴപ്പവും മാനസിക സംഘർഷവും കുറയും. ജീവിതത്തിൽ ഒരു work life balance slowly shift ആകുന്നു. ജീവിതം സമത്വത്തിലെത്തും എന്നും ഭഗവാൻ പറയുന്നുണ്ട്.
അടുത്തത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളുടെ കരിയർ, സ്റ്റഡീസ്, സ്കിൽ ഗ്രോത്ത് എന്നിവയിൽ വലിയ നേട്ടം വരുന്നതിൻ്റെ അടയാളമാണ്. ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ ശ്രദ്ധയും കോൺസെൻട്രേഷനും അതുപോലെ തന്നെ കഴിവുകളുടെ വളർച്ച, ജോലി അല്ലെങ്കിൽ പഠനത്തിൽ ഉയർന്ന റെക്കഗ്നിഷൻ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പരിശ്രമത്തിനെല്ലാം ഫലം ലഭിക്കും എന്നും ഭഗവാൻ പറയുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വിജയത്തിൻ്റെ എനർജി ആക്ടിവേറ്റഡ് ആയി. ഇത് യാദൃശികമല്ല. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഇതിനകം നിങ്ങളുടെ എനർജി ഫീൽഡിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ മനസ്സ് തെളിയുമെന്നും അതുപോലെ നിങ്ങൾക്കുള്ള വഴികൾ തുറക്കുമെന്നും നിങ്ങൾക്കുള്ള എല്ലാ വിഘ്നങ്ങളും നീങ്ങുകയും അതുപോലെ നിങ്ങളുടെ കുടുംബസുഖം ഉയരുകയും ചെയ്യും. നിങ്ങൾക്ക് കരിയറിൽ നല്ല ഉയർച്ച ഉണ്ടാകും, സമൃദ്ധി ഒഴുകെത്തും. അതുപോലെ ദൈവസംരക്ഷണം നിങ്ങളെ ചുറ്റും നിലനിൽക്കും. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.